ഹലോ നമസ്കാരം നമസ്കാരം ജലീലാണ് പുല്ലം പറയുന്നത് ഒൻപതാം തീയതി മെയ് ഒൻപതാം തിന് ഈ മാസം അല്ല അടുത്ത മെയ് മെയ് ആ മെയ് ഒൻപതാം തീയതി തലേക്കുന്ന് ബഷീർ സാറിന്റെ ഒരു അനുസ്മരണം ഞങ്ങൾ വെക്കുകയാണ് ആ കൃത്യമായി വരണം പ്രേമേന്ദ്രൻ എം പി ആണ് ഇതിന്റെ തലേക്കുന്ന ബഷീർ അനുസ്മരണ ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വിളിക്കുന്നത് ഏഹ് അപ്പൊ ഞാൻ വരും അന്ന് കണ്ട് നോട്ടീസിൽ പെയ്തു വെക്കത്തക്ക രീതിയിൽ ഏർപ്പാടുണ്ടാക്കാം തദ്ദേശ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുമെന്ന് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ പാലോടി രവി പാലോടി രവിയുടെ ഓഡിയോ സന്ദേശം പുറത്തായി ഒരു പ്രാദേശിക നേതാവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത് എൽ ഡി എഫിന് മൂന്നാമതും തുടർഭരണം ലഭിക്കുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ അടക്കം കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാകുമെന്നും പാലോടി രവി പ്രാദേശിക നേതാവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞു ചില്ലമ്പാറ പഞ്ചായത്തിൽ അടിപൊളിയായിരുന്നു സിദ്ധിഖ് എം എൽ എ കൊണ്ടുവന്നു അതല്ലേ സിദ്ധിഖ് എം എൽ എ വരുന്നു അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആൾ കൂട്ടുന്നുണ്ട് സക്കല വീടുകളുമായി ഒരു വാർഡിൽ ബന്ധം ഉണ്ടാകണം ആറു മാസത്തെ സമയത്തിനൊരു നോട്ടീസ് അടിച്ചുകൊണ്ട് പോയാലോ അവര് ഇല്ല അത് നടക്കൂല അന്ന് ഞാൻ എന്റെ കാലു എങ്കിലും എല്ലാ വീടിലും ഏതാണ്ട് ഇരുന്നൂറ്റി നാല്പത്തി അഞ്ച് വീട് ഞാൻ കയറി ഇറങ്ങിയവനാണ് ഒറ്റ എന്നാലും ആ ഈ തെരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും അടിച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി വെച്ച് ചെന്നാൽ ഒരുത്തം നമുക്ക് വോട്ട് ചെയ്യുക ഇല്ല എനിക്ക് ഓരോ പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് വീണ്ടും ആ വീട്ടിൽ പോയി വലിയ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും ഉണ്ട് ഒരുപാടുണ്ട് നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ് അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് ചെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു അവനേം കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞ അവൻ ആളെ ചീത്തുവിളിക്കുന്ന ഒരു രംഗമായിരുന്നു അതെല്ലാം സാന്ത്വനപ്പെടുത്തി ആ എല്ലാരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ പാർട്ടി നോക്കും ഇനി പാർട്ടി ഒരു ഇവിടെ ആനുകൂല്യം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ് നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കും എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല ഇനി ആ അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു പരാതി ഉള്ളത് ഞങ്ങളുടെ നമ്മുടെ നിന്നല്ല ഞങ്ങളുടെ ഭാഗത്ത് കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജഹൂബറിൻ്റെ എന്നാ കോർ കമ്മിറ്റി അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ട് ജവൂബർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല പാരവാഹിത്വം വെക്കുന്നില്ല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് താഴെ വീഴും അറുപത് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മൂന്നാമതാകും എൽ ഡി എഫ് ഭരണം തുടരുമെന്നും അതോടെ കോൺഗ്രസിന്റെ അധോഗതി ആയിരിക്കുമെന്നും പാലോടി രവി പറയുന്നു അത് പറഞ്ഞേ പറ്റുള്ളൂ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് നാല് സ്ഥാനമുണ്ട് ഒന്ന് തച്ചെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോകുള്ള അവിടെ പഞ്ചായത്ത് ഇലക്ഷനിലും മൂന്നാം സ്ഥാനത്ത് പോകുന്ന നിയമസഭയിൽ ഉച്ചകുത്തിക്കോ അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന് അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും ആർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി മാർസിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്തു ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും അതോട് ഈ ഈ കോൺഗ്രസിലെ മുസ്ലിം വിഭാഗത്തിലുള്ളവർ മറ്റു പാർട്ടികളിലേക്കും സി പി എമ്മിലേക്കും പോകും കോൺഗ്രസിലുണ്ടെന്ന് പറയുന്നവർ ബി ജെ പിയിലേക്കും മറ്റേതെങ്കിലും പാർട്ടികളിലേക്കും പോകുമെന്നും കോൺഗ്രസ് എടുക്കാത്ത ചരക്കായി മാറുമെന്നും പാലുടി രവി ഫോൺ സംഭാഷണത്തിൽ പറയുന്നു ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന അസംബ്ലി ഇലക്ഷൻ അത് നശി ഉറപ്പാണ് കോൺഗ്രസിന് നാട്ടിലിറങ്ങി സംസാരിക്കാൻ പത്ത് ശതമാനമേ സ്ഥലത്ത് ആളുകൾ ഉള്ളൂവെന്നും ഒറ്റൊരാൾക്കും ആത്മാർത്ഥയോ പരസ്പര സ്നേഹമോ ഇല്ലെന്നും അദ്ദേഹം പറയുന്നു കോൺഗ്രസിനെ ചിഹ്നഭിന്നമാക്കുകയാണെന്നും പാലുടി രവി പറയുന്നുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് പാലുടി ഫോൺ സംഭാഷണം പുറത്തായത് ിച്ച് പഞ്ചായത്ത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറ് പേരെ വയ്ക്കും പാർട്ടി ഇറങ്ങി നടക്കാൻ ആളില്ല ആളില്ല ഈ പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ വേറും ബോഗസ് ആയിരുന്നു അത് അവിടെ നിന്നല്ല ഞാൻ ജില്ലയുടെ കാര്യം നാട്ടിൽ ഇറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീല് വെറുതെ വീരവാദം പഴഞ്ഞ് നമ്മളൊക്കെ നടക്കാൻ ഓരോ ഓരോ ഗ്രൂപ്പും ും തീർച്ചയായിട്ടും ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല വെള്ളുമരടി പന്തപ്പുലാവിക്കോണം പാലാങ്കോണം പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം പക്ഷെ ഈ നാല് വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങ് ഇടും ഒരു നേതാക്ക ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളി കെട്ടേണ്ടത് നാളെ പരിപാടിയാണ് മറ്റേതാ യു ഡി മൂന്നാം തീയതി യു ഡി എഫിന്റെ പരിപാടി നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല അതാ നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ ആരും ഒറ്റ ചോദ്യം ചെയ്യുകയാണ് അയാൾ രാപകരില്ലാതെ അല്ലേ അങ്ങനെ അല്ലെന്നെ സ്ഥാനം ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ് ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല പരസ്പര സ്നേഹമില്ല പരസ്പര എങ്ങനെ കാരുവാരാമോ എങ്ങനെ ബഹുജനങ്ങളെ പറയുക നമ്മുടെ മുഖംപാറയിൽ വികൃതമാണ് ഞാൻ ഈ പറയുന്ന മാചകം നീ കുറിച്ചു വച്ചു പഞ്ചായത്ത് ലക്ഷം കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിനു മുമ്പ് ഇത് പറക്കും എന്ന് പറയും കാരണം നമ്മുടെ മുഖം അവിടെ ഒരുത്തനെ അംഗീകരിക്കാൻ പിന്നെ ഈ എന്താണെന്ന് മനസ്സിലാക്കാതെ ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഭിന്ന ഭിന്നമാക്കുകയാണ് വ്യക്തിയോടെ എതിരുള്ള മണ്ഡലം പ്രസിഡന്റോട് എനിക്ക് എതിരില്ല ഇവൻ എന്തിനാ നാല് സ്ഥാനം ബഷീർ സാറിനെ എൺപത്തി ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഞാൻ പഠിക്കുന്ന കാലത്ത് തൊട്ട് എനിക്ക് അറിയാം എഴുപത്തി അമ്പത് സ്ഥാനമുള്ള ആളാണെന്ന് പല ഡി സി സി പ്രസിഡന്റ്മാരും കെ പി സി പ്രസിഡന്റും അത് എന്തിനാണ് സുധാകരൻ എൻ ഡി സാറൻ എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ നാൽപ്പത് സ്ഥാനം ഇല്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞു അത് ഷംസുദ്ദീൻസുദ്ദീൻ എത്ര സ്ഥാനങ്ങളാണ് രമണിക്ക് എത്ര സ്ഥാനങ്ങളാണ് അതെ ആ ഏതൊരു ഒരാളിന്റെ പേര് പറ എത്ര പറയാത്ര സത്യം നിങ്ങൾ നിങ്ങൾ അവിടെ വളർത്തിക്കൊണ്ടോ നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കും സത്യം അല്ലെ ഞാൻ പറഞ്ഞ അതല്ലേ എനിക്കൊരു വേദനയുണ്ട് ജൌഫറിനോട് വ്യക്തിപരമായി എതിർപ്പുണ്ട് പക്ഷെ അയാൾക്ക് കൂടെ വ്യക്തിപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത് നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് താഴെയിട്ട് അവസാനം ഈ മഹാപ്രസ്ഥാന രണ്ടുപേരും ഞാൻ കുഴിച്ചു മൂടൂല നിങ്ങൾ ഞാൻ വരും ഈ തേമ്പാമുട് വാർഡിലുള്ള ഒരുത്തനാണ് ജോഫർ ആ പിന്നെ കുടുംബ സംഗമം നടത്തിപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാൻ എങ്ങനെ നീ പാർട്ടി ചോദ്യം ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായ വിതാണ് യോജിച്ച് പോകാൻ കഴിയുന്നില്ല നീ ഒരു പത്തൊമ്പത് വർഷവും അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷവും സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ് അതുപോലെ തന്നെയാണ് അടിച്ചു തീർത്ത് കോക്കുമെങ്കിൽ കുഴിയെടുത്തു കുഴിച്ചുപോടണം ഇല്ല ഞാൻ പ്രസിഡന്റ് പറയുന്നത് ഞാൻ ചെയ്തിട്ട് തീരാം എന്റെ നോക്ക അതുകൊണ്ട് വല്ല കാര്യം ഉണ്ടാ നിന്റെ പന്തളം പ്രസിഡന്റ് നീയും തമ്മിൽ ഈ കീരീം അടുത്ത് വളരെ വികൃതമാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം നെല്ലനാടും വികൃതമായി നിങ്ങക്ക് കിട്ടത്തില്ല നെല്ലനാട് ഇത്തവണ ഞാൻ ഞാൻ അക്കമിട്ട് അറ്റീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് കുടുംബ സംഗമത്തിൽ പോലും അവരെ വിളിച്ചാൽ വിളിച്ചാൽ അവരുടെ വാദിനകത്ത് ബിജെപിക്ക് വലിയ സ്വാധീനമായി നെല്ലനാട് നമുക്ക് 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 ആ നാട് വളരെ അകലെയാണ് പന്നിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും അവരെ കൂടെ ഞാൻ പറഞ്ഞതാണ് ഇതെല്ലാം ഗുണദോഷിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ പറയാം ഓക്കെ ഞാൻ വിളിക്കാം വിവാദ ഫോൺ സംഭാഷണത്തിന് പിന്നാലെ പാലോടി രവി രാജിവെച്ചു ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം രാജിവെച്ചത് സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പ്രഥമ ദൃഷ്ടിയാൽ ബോധ്യപ്പെട്ടതിനാൽ വാമനാപുരം ബ്ലോക്ക് ജനറൽ സെക്രട്ടറി എ ജലീലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായും അറിയിച്ചു പാർട്ടി നിർദ്ദേശപ്രകാരമാണ് രവിയുടെ രാജിയെന്നാണ് വിവരം പ്രാദേശിക കോൺഗ്രസ് നേതാവുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെ പാലോടി രവി വലിയ പ്രതിസന്ധിയിലായിരുന്നു